നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ കുരുമുളക് വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ കനത്തതോടെ കുരുമുളക് വള്ളികളിൽ നിന്നും വ്യാപകമായി തിരികൾ അടർന്നു വീഴുന്നു. പ്രതികൂല കാലാവസ്ഥ തുടർന്നാൽ അടുത്ത സീസണിൽ വിളവെടുപ്പിന് ചരക്ക് തന്നെ കാണുമോയെന്ന ആശങ്കയിലാണ് ഒരു വിഭാഗം കർഷകർ. അതേസമയം ഉത്സവകാല ആവശ്യങ്ങൾക്ക് മുളക് സംഭരണത്തിന് അന്തർസംസ്ഥാന വാങ്ങലുകാർ രംഗത്തുണ്ട്. ഇനിയും കാത്തുനിന്നാൽ വില കുതിച്ചു കയറുമോയെന്ന ഭീതിയും അവരിലുണ്ട്. വിലക്കയറ്റം പ്രതീക്ഷിച്ച് കർഷകരും മധ്യവർത്തികളും ചരക്ക് വിൽപ്പന കുറച്ചു. കഴിഞ്ഞ സീസണിൽ വിളവ് കുറവായിരുന്നതിനാൽ കരുതൽ ശേഖരം പതിവിലും കുറവാണ്. ശേഷിക്കുന്ന മുളകിന് പൊന്നും വില കിട്ടണമെന്ന നിലപാടിലാണവർ. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളകിന് 683 രൂപയാണ്. പോയ വാരം വിൽപ്പനയ്ക്കെത്തിയ പ്രധാന കാർഷിക ഉൽപ്പന്നങ്ങളിൽ കുരുമുളക് റബ്ബർ കർഷകർക്ക് നേരിയ ആശ്വാസം. രണ്ടാഴ്ച മുമ്പ് 12 രൂപ കുറഞ്ഞ കുരുമുളകിന് കഴിഞ്ഞയാഴ്ച കിലോ 6 രൂപ കൂടി. അന്തർ സംസ്ഥാന കച്ചവടക്കാർ ഹൈറേഞ്ച് മേഖലകളിലെ കർഷകരിൽ നിന്നും കുരുമുളക് വാങ്ങിയതോടെയാണ് കൊച്ചി ടെർമിനൽ വിപണിയിൽ കുരുമുളകിന് കഴിഞ്ഞ വാരം വില കൂടിയത്. സാന്ദ്രത കൂടിയ മുളകാണ് അവർ വാങ്ങിയത്. കുറഞ്ഞ നിരക്കിൽ ഇറക്കുമതി ചെയ്ത മുളകുമായി കൂട്ടിക്കലർത്തി വിൽക്കാനാണ് കർണാടകയിലുള്ള കച്ചവടക്കാർ നാട്ടിൻപുറങ്ങളിലെത്തിയത്. അന്തർ സംസ്ഥാന കച്ചവടക്കാരുടെ വാങ്ങലിനെ തുടർന്ന് കൊച്ചിയിൽ വിൽപ്പനയ്ക്ക് കുരുമുളക് വരവ് കുറവായിരുന്നു. 133 ടൺ കുരുമുളക് വിൽപ്പനയ്ക്കെത്തി. മുൻ വാരത്തെ അപേക്ഷിച്ച് 52 ടൺ കുറവായിരുന്നു. കയറ്റുമതിയെക്കുറിച്ച് വിശകലനം ചെയ്യാനും കയറ്റുമതി പ്രോത്സാഹിപ്പിക്കാനുമായി കേന്ദ്ര വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഉടനെ കൊച്ചിയിൽ എത്തുന്നുണ്ട്. കയറ്റുമതിക്കാരെ നേരിൽ കണ്ട് വിവരങ്ങൾ ശേഖരിക്കാനാണ് മന്ത്രി എത്തുന്നത്. ഇന്തോ അമേരിക്ക കരാറാണ് കയറ്റുമതിക്കാരുടെ ഏക പ്രതീക്ഷ. കയറ്റുമതി നിരക്ക് ഇന്ത്യ ഒരു ടൺ കുരുമുളകിന് $8,100, ശ്രീലങ്ക 7,000, വിയറ്റ്നാം 6,100, ബ്രസീൽ 5,800, ഇന്തോനേഷ്യ $6,700. ഇതാണ് ഇന്നത്തെ കുരുമുളക് വാർത്തകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്തും. എല്ലാവർക്കും എൻ്റെ നന്ദി.